പള്ളിമുറ്റത്തേക്ക് ഒന്നിനു പുറകെ ഒന്നായി നെല്ലിക്കാടന്മാരുടെ കാറുകൾ വന്നിരച്ചു നിന്നു. ആദ്യത്തെ പഴയ മോഡൽ ഫിയറ്റ് കാറിൽ നിന്നും ഗോൾഡൻ ഫ്രെയിം കണ്ണടയും വെള്ള ജുബയും വെള്ള മുണ്ടും ഉടുത്ത് ഗാംഭീര്യത്തോടെ അയാൾ ഇറങ്ങി. നെല്ലിക്കാടൻ ഔസേപ്പ് മുതലാളി. ഒരു മുതലാളിയുടെ സർവ്വ ഐശ്വര്യം നിറഞ്ഞ ഭാവത്തോടെ ഇടത് കൈയിൽ വലിയ വീതിയുള്ള ഗോൾഡൻ വാച്ചും കഴുത്തിൽ കട്ടികൂടിയ ഗോൾഡൻ മാലയും വിരലുകളിൽ പലതരം മോതിരവും തിളങ്ങി. വെളുത്ത ഉയരം കൂടിയ ഒത്ത ശരീരവുമുള്ള അയാളെ കണ്ടാൽ വയസ്സ് എഴുപത്തഞ്ചായിന്ന് ആരും പറയില്ല. ഇടതുവശത്തെ ഡോർ തുറന്ന് അയാളുടെ സഹധർമ്മിണിയും സർവോപരി സുന്ദരിയുമായ അച്ചായത്തി പെണ്ണും പിള്ളയും മുണ്ടും ചട്ടയും വില കൂടിയ മേൽസാരിയുമായിരുന്നു വേഷം. കഴുത്തിൽ വലിയൊരു സ്വർണ്ണക്കുരിശ് കൊന്തയും വയറുവരെ നീണ്ടു കിടക്കുന്ന വലിയ താലിമാലയും ഇരു കൈകളിലും കുറെ വളകളുമിട്ട് തനി നാടൻ ചേട്ടത്തി ഇറങ്ങി. ത്രേസ്യക്കുട്ടി ഔസേപ്പ് മുതലാളിയുടെ നല്ല പാതി. കണ്ടാൽ അറുപത് വയസ്സിൽ കൂടുതൽ ആരും പറയില്ല. പക്ഷെ അടുത്ത മാസം എഴുപതിൻ്റെ നിറവിലാണ് ചേട്ടത്തി. പതിനേഴാം വയസ്സിൽ നെല്ലിക്കാട്ടിൽ ഔസേപ്പച്ചൻ്റെ കൂടെ കപ്പയുടെ മോള് ഒളിച്ചോടി എന്ന വാർത്ത കരക്കാർ അറിയുമ്പോഴേക്കും ഇരുപത്തിരണ്ടുകാരൻ ഔസേപ്പ് തന്റെ പ്രണയവും കൂട്ടുപിടിച്ച് പാലായിലേക്ക് പലായനം ചെയ്തിരുന്നു. അവിടുന്ന് അങ്ങോട്ട് വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാണെല്ലാം. ചോര നീരാക്കി അധ്വാനിച്ചിരുവരും ജീവിതം തിരിച്ചു പിടിച്ചു. മൂന്ന് ആൺമക്കളുണ്ടായി. Nellikkadan exporters, Nellikkadan spices, Nellikkadan rubbers. മൂത്തവൻ അലക്സി, രണ്ടാമൻ ജോണി, മൂന്നാമൻ ടോണി. അലക്സിയും ജോണിയും കുടുംബമായി സുഖമായി കഴിയുന്നു. ഏത് വീട്ടിലും ഒരു മുടിയനായി പുത്രൻ കാണുമല്ലോ, അതാണ് ടോണി. കൂട്ടത്തിൽ ഏറ്റവും സ്നേഹക്കൂടുതൽ അവനാണെങ്കിലും സ്നേഹിച്ച പെണ്ണിനെ വേറെ ഒരുത്തൻ കെട്ടിക്കൊണ്ടു പോയതിൽ പ്രതിഷേധിച്ച് കല്യാണമേ വേണ്ടെന്ന് വെച്ച് നടക്കുന്ന അവസാന പുത്രൻ. ഒരു തീരാവേദനയാണ് ഇരുവർക്കും. അലക്സി, ഭാര്യ സൂസി, മകൻ അലോഷി. നെല്ലിക്കാടൻ തറവാട്ടിലെ ആദ്യത്തെ ആൺസന്തതി. നെല്ലിക്കാടൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാസ്റ്റർ ബ്രെയിൻ അലോഷി, എല്ലാവരുടെയും അലോഷി ചായൻ. രണ്ടാമൻ അജോയ് നെല്ലിക്കാടൻ എന്ന അജു എം ബി എ കഴിഞ്ഞ് ഏട്ടനെ ബിസിനസ്സിൽ സഹായിക്കുന്നു. മൂന്നാമൻ ബിനോയ് നെല്ലിക്കാടൻ എന്ന ബിനു മൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നെല്ലിക്കാടൻ ടൂർസ് ആൻഡ് സർവീസ് നടത്തുന്നു. ജോണി, ഭാര്യ ലിസി. മൂത്ത മോൻ അജിൻ നെല്ലിക്കാടൻ എന്ന അജി ബിസിനസ് ഫീൽഡ് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് അവന് പഠിപ്പിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഗസ്റ്റ് ലെക്ചറായി ജോലിക്ക് പോകുന്നു. രണ്ടാമൻ ജിനിൽ നെല്ലിക്കാടൻ എന്ന ജിനു വക്കീൽ ഭാഗം പഠിക്കുന്നു, മൂന്നാം വർഷം. താഴെയൊരു പെൺകുട്ടി സാന്ദ്ര നെല്ലിക്കാടൻ ഡോക്ടറാകുക എന്ന ലക്ഷ്യത്തിൽ പ്ലസ് ടു കഴിഞ്ഞ എൻട്രൻസ് കോച്ചിങ് പോകുന്നു. ഇവരുടെ എല്ലാം പുന്നാര അനിയത്തിക്കുട്ടി, അഞ്ച് ആങ്ങളമാരുടെ ഒരേയൊരു അനിയത്തിക്കുട്ടി സാന്ദ്ര എന്ന ചാരു.
ജിനു ഒഴികെ മറ്റുള്ളവരെല്ലാം പുര നിറഞ്ഞു നിൽക്കുന്ന ആണുങ്ങളാണ്. അലോഷി ചെയിൻ കെട്ടാൻ വേണ്ടി കാത്തിരിപ്പാണ് എല്ലാവരും. മക്കളും കൊച്ചുമക്കളുമാണ് ഇപ്പം മുതലാളിയുടെ ബലം. കുടുംബത്തിന്റെ ഭദ്രതയും കെട്ടുറപ്പും ബന്ധങ്ങളിലാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ചേട്ടത്തിക്ക് മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും ഒരേ ചരടിൽ കോർക്കാൻ പ്രത്യേക കഴിവാണെന്ന് പാലായിലുള്ള മറ്റ് അച്ചായത്തിമാരെല്ലാം അസൂയയോടെ നോക്കി കാണുന്നതാണ്. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്ന് ചേട്ടത്തി പഠിപ്പിക്കുന്നുമുണ്ട് എല്ലാവരെയും. ഇപ്പോഴും വലിയ കൂട്ടുകുടുംബമാണ് അവരുടെ. പുറത്തുള്ള ആളുകൾ അസൂയയോടെ നോക്കുന്ന നെല്ലിക്കടൻ തറവാട് വീട്. പിന്നിൽ വലിയ ശബ്ദത്തോടെ വെള്ള ബെൻസ് ബ്രേക്ക് ഇട്ട് നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആദ്യം ഇറങ്ങിയത് അജോയ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ജിനു ഇറങ്ങി. പിന്നിൽ നിന്നും സാന്ദ്രയും കഴുത്തിൽ വില കൂടിയ ഡയമണ്ട് സെറ്റ് മാലയും. മാലാഖയുടെ പോലെ വലിയ വെള്ള ഫ്രോക്കുമിട്ട് സുന്ദരിയായി അവള്. മറുവശത്തു നിന്നും ബ്ലാക്ക് ഓപ്പൺ ഷൂ ആണ് ആദ്യം പുറത്തേക്ക് കണ്ടത്. പിന്നാലെ ഡോറിൽ പിടിച്ച വലത് കൈയിൽ വലിയ സ്വർണ്ണ കൈ ചെയിൻ തിളങ്ങി. വിരലിൽ സിംഹത്തിന്റെ തലയുള്ള വലിയ മോതിരവും വെള്ള ജുബയുടെ രണ്ട് ബട്ടൺ തുറന്നു കിടന്നു. കഴുത്തിൽ വലിയ സ്വർണ്ണക്കൊന്തയിൽ തൂങ്ങിയാടുന്ന ഈശോയുടെ രൂപം. ട്രിം ചെയ്തൊരുക്കിയ താടി, കട്ടിമീശ, ആറടിയിലധികം ഉയരം, ഒത്ത ശരീരം. അലോഷി മനസ്സമ്മതത്തിന് ഒരുങ്ങി വന്ന ചെറുക്കൻ. അടുത്ത കാറിൽ അലക്സിയും ഭാര്യയും ജോണിയും ഭാര്യയും വില കൂടിയ പട്ടുസാരിയിലും ആഭരണങ്ങളിലും തിളങ്ങി. സൂസിയും ലിസിയും പിന്നാലെ വന്ന താർ ജീപ്പിൽ നിന്നും. അത് അലോഷിയുടെ പടക്കുതിരയാണ്. ബിനുവും അജിയും ഇറങ്ങി വന്നു. ആൺമക്കളെല്ലാം വെള്ള ജുബായും വെള്ളമുണ്ടുമായിരുന്നു വേഷം. എല്ലാവരും അലോഷിയുടെ അടുത്ത് വന്ന് നിരന്നു നിന്നു. കേറി വാടാ മക്കളെ. ഔസേപ്പ് മക്കളെയും കൊച്ചുമക്കളെയും വിളിച്ചു. ഫോട്ടോ എടുക്കാൻ തിരക്ക് കൂട്ടി ക്യാമറാമാൻ ഫ്ലാഷ് ലൈറ്റ് മിന്നി തെളിഞ്ഞു. ഇന്നാണ് ആ ദിവസം, അലോഷിയുടെ മനസ്സമ്മതം. കുരിശുങ്ങൾ ഡേവിഡിന്റെയും മറിയാമ്മയുടെയും മക്കൾ ഡോക്ടർ അന്ന ഡേവിഡുമായി. വലിയ തറവാട്ടുകാരായ കുരിശിങ്കൽക്കാരും ഒട്ടും പുറകോട്ടല്ല സാമ്പത്തികത്തിൽ. അന്ന ഒറ്റ മോളാണ്. ചെറുക്കനും കൂട്ടരും വന്നതിന് ശേഷമാണ് പെൺവീട്ടുകാർ പള്ളിയിലേക്ക് വന്നത്. കാറിൽ നിന്നും ഇറങ്ങി വന്ന അന്ന എല്ലാവരെയും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ നോട്ടം അലോഷിയിൽ പതിഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ ചിരിച്ചു. വിളറിയ മുഖത്തോടെ അവൾ അവനെ നോക്കി. പള്ളിയിൽ ചടങ്ങ് തുടങ്ങാൻ സമയമായി. പെണ്ണും ചെറുക്കനും ഒരുമിച്ച് പള്ളിക്കകത്തേക്ക് കയറി. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി. ക്ഷണിക്കപ്പെട്ടു വന്ന അതിഥികളുടെ എല്ലാവരുടെയും ശ്രദ്ധ ചെറുക്കനിലും പെണ്ണിലും മാത്രമായി. സമ്മതം ചോദിക്കുന്ന ചടങ്ങിലേക്ക് കടന്നു അച്ഛൻ. വിശുദ്ധ സഭയുടെ നിയമപ്രകാരം നടക്കുന്ന മനസ്സമ്മത ചടങ്ങിലേക്ക് കടക്കുകയാണ് അലോഷി. കുരിശുങ്ങൾ ഡേവിഡിന്റെയും മറിയാമ്മയുടെയും മകൾ അന്ന ഡേവിഡിനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? അച്ഛനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അലോഷി സമ്മതം പറഞ്ഞു. സമ്മതമാണച്ചോ. അവൻ തലചരിച്ച് അന്നയെ നോക്കി. തലകുനിച്ച് നിൽക്കുകയാണ് അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞതവൻ കണ്ടു. അന്ന, നെല്ലിക്കടൻ അലക്സിയുടെയും സൂസിയുടെയും മകൻ അലോഷി നെല്ലിക്കടനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? അന്ന മറുപടി പറയാതെ നിന്നു. അലോഷി അവളെ ഒന്നുകൂടി നോക്കി. ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി അവളുടെ കവിളിലൂടെ. അത് കണ്ട നിമിഷം അവന്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു.
അന്നാ, പറയൂ, അലോഷി നെല്ലിക്കാടനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? അച്ഛന്റെ സ്വരം മാറി. പിന്നിൽ നിന്ന മറിയമ്മ മോളുടെ കയ്യിൽ തട്ടി. സൂചി വീണാൽ പോലും കേൾക്കാം, അത്ര നിശബ്ദതയായിരുന്നു പള്ളിക്കകത്ത്. വല്യപ്പച്ചന്റെ മുഖം ചുളിയുന്നത് അലോഷി കണ്ടു. അനിയന്മാരുടെ മുഖങ്ങളിലും അമ്പരപ്പായിരുന്നു. അരികിൽ നിന്ന് സാന്ദ്ര അവന്റെ കയ്യിൽ പിടിച്ചു. ഇച്ചു. അവളുടെ പതിയെയുള്ള വിളിയിൽ അലോഷി അവളെ നോക്കി. അവൾക്ക് മാത്രം ഇച്ചുവാണവൻ. അവന്റെ മുഖം കണ്ട അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചു. ഒന്ന് പറഞ്ഞ് തുലക്കടി, എന്നാ ഇത്ര ആലോചിക്കാൻ? നിന്നെ ചെവിക്കല് അടിച്ചു പോയോ? അലോഷി ഉച്ചത്തിൽ ചോദിച്ചു. അന്ന ഞെട്ടി വിറച്ചു. അതെ, അവളെ പേടിപ്പിക്കണ്ട, അവൾക്ക് സമ്മതമല്ല. പിന്നിൽ നിന്നും അശരീരി പോലെ കേട്ട ശബ്ദത്തിൽ എല്ലാവരും അവിടേക്ക് നോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, ക്ലീൻ ഷേവ് ചെയ്ത മുഖം, വെള്ള ഷർട്ടും കോടിമുണ്ടുമാണ് വേഷം. നെറ്റിയിൽ തൊട്ട ചന്ദനക്കുറിയിൽ നിന്നും ആൾ ഹിന്ദുവാണെന്ന് മനസ്സിലായി. നീ ആരടാ അത് പറയാൻ? അലറിക്കൊണ്ട് ഡേവി ഓടിച്ചെന്ന് അവന്റെ കോളറിൽ പിടിച്ചു. അത് വേണ്ട, ഞാൻ ആരാണെന്ന് എന്നതിൽ കാര്യമില്ല. നിങ്ങളുടെ മകൾക്ക് താല്പര്യമില്ലാത്ത വിവാഹം നടക്കില്ല. സമ്മതം എന്ന ചടങ്ങ് നടത്തുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ഉറച്ച വാക്കുകളായിരുന്നു അയാളുടെ. എടീ പറയടി സമ്മതമെന്ന്. മറിയാമ്മ മോളുടെ അരികിൽ വന്ന് കരഞ്ഞു പറഞ്ഞു. എനിക്ക് സമ്മതമല്ല. അന്ന പറഞ്ഞു കേട്ട് അലോഷി ഞെട്ടി ഒന്ന് നോക്കി. ഒരു നിമിഷം കൈവലിച്ച് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. എടീ പുന്നാരം മോളെ, നീ പിന്നെ എന്നാത്തിനാടി എന്നെ വേഷം കെട്ടിച്ചത് കോപ്പേ? അവന്റെ വീണ്ടും ഉയർന്ന കൈ ബാക്കി നാലു പേരും പിടിച്ചു വെച്ചു. അനിയന്മാരെ തട്ടിമാറ്റി അലോഷി ബിനുവിന്റെ പോക്കറ്റിൽ നിന്നും തന്റെ പടക്കുതിര താർ ജീപ്പിന്റെ താക്കോൽ എടുത്തുകൊണ്ട് മിന്നൽ പോലെ പുറത്തേക്ക് പാഞ്ഞു. അവനെ പിന്തിരിപ്പിക്കാൻ ഓടിയ എല്ലാവരെയും വല്യപ്പച്ചൻ തടഞ്ഞു. വേണ്ട, എൻ്റെ കൊച്ചു പോയേച്ചും വരട്ടെ. അവൻ്റെ അഭിമാനമല്ലേ ഇവിടെ കളഞ്ഞു കുളിച്ചത്. പിന്നെ അവിടെ നടന്നത് കുറ്റപ്പെടുത്തലുകളും പരസ്പരം ന്യായീകരണവുമായിരുന്നു. നെല്ലിക്കടമ്മാട്ടെ ശിരസിനേറ്റ അടിയായിരുന്നു അലോഷിയുടെ വിവാഹം മുടങ്ങിയത്. ഡേവിഡ് മോളെ പിടിച്ചടിച്ചു. വിവാഹം മുടക്കാൻ വന്ന ചെറുക്കൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ഒരു ഫോട്ടോ ഡേവിഡിന്റെ നേർക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവി അത് കണ്ട് ഞെട്ടി നിന്നു. അവളെ തല്ലിയപ്പോൾ ആദ്യം ഞാൻ എതിർക്കാതിരുന്നത് അത് നിങ്ങളുടെ അവകാശമാണ്. ഇനി നിങ്ങൾ ഇവളെ തല്ലരുത്, അവൻ വളരെ സൗമ്യമായി പറഞ്ഞു. അത് പറയാൻ നീ ആരടാ? ചടങ്ങ് മുടക്കാൻ മാത്രം നീ ആരടാ ഇവളുടെ? വലിയ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ഡെവിയുടെ അനിയൻ ജോൺ അടിക്കാൻ കൈ ഉയർത്തിക്കൊണ്ട് പാഞ്ഞു വന്നു. ആ ചെറുപ്പക്കാരൻ ചിരിയുടെ കൈ കുടഞ്ഞുകൊണ്ട് അന്യൊരു കൈ കൊണ്ട് വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. ഇത് എൻ്റെ ഭാര്യ ഡോക്ടർ മാധവ്, രജിസ്റ്റർ മാരേജ് കഴിച്ച എൻ്റെ അന്നക്കുട്ടി. ഞാൻ യു എസിലായിരുന്നു പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ ഇവളെ സ്നേഹിക്കുന്നു. പോകുന്നതിന് മുൻപ് ഇവളുടെ നിർബന്ധപ്രകാരം രജിസ്റ്റർ നടത്തി. ഞാൻ തിരിച്ചു വന്ന എല്ലാവരെയും കൺവിൻസ് ചെയ്യാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ നിങ്ങൾ ഇവരുടെ വിവാഹം ഉറപ്പിച്ചു, ഇവളുടെ സമ്മതം പോലും ചോദിക്കാതെ. നിങ്ങളോട് എല്ലാം പറയാൻ ഞാൻ പറഞ്ഞതാ. ഇവളുടെ പേടി കാരണം അതൊന്നും തുറന്നു പറയാൻ ഇവൾക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ അവിടുന്ന് വരാനുള്ള തിരക്കിലായിരുന്നു. ഇന്നലെ ഞാൻ നാട്ടിലെത്തിയത് ഇവളറിഞ്ഞതിന് ശേഷമാണ് ഇന്നിവിടേക്ക് വരാൻ അവളുണ്ടായത്.
ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവളെ ശവമടക്കം ഈ പള്ളിയിൽ നടന്നേനെ ഇന്ന്. മാധവ് പറഞ്ഞു നിർത്തി അന്നയെ ചേർത്ത് പിടിച്ചു. എല്ലാം കേട്ട് പകച്ചു നിൽക്കുകയാണ് നെല്ലിക്കാടന്മാരും കുരിശിങ്കൽക്കാരും. പള്ളിയിലെ ഗായക സംഘത്തിൽ വെള്ള ചുരിദാറിട്ട് നിന്ന പെൺകുട്ടി അജുവിനെ നോക്കി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അജു ദയനീയമായി അവളെ നോക്കി. അവളുടെ വെളുത്ത മുഖം ചുവന്നു. അത് കണ്ട് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് അജു പള്ളിയുടെ പുറത്തേക്കിറങ്ങി ചുവരിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. കൈവിരലുകൾ മുടിയിൽ കോർത്ത് വലിച്ചു. ജിനു അവന്റെ പിന്നാലെ ഇറങ്ങി വന്നു. പണി പാളിയല്ല ചേട്ടായി, ലില്ലിക്കുട്ടി ആകെ കലിപ്പ് റോളിട്ടാണ് നിൽപ്പ്. ജിനു അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ആലോചിച്ച് അതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരോടും പറയാമെന്നും പറഞ്ഞ് നിർത്തിയേക്കുമായിരുന്നു. അവൾക്കാണെങ്കിൽ ആലോചനകൾ വന്നു തുടങ്ങി. ഇനിയിപ്പോ എന്നാ ചെയ്യാനാ കർത്താവേ? അജയ് മുകളിലേക്ക് നോക്കി നെടുവീർപ്പോടെ പറഞ്ഞു. അത് ശരിയാ, ആരും അറിയാതെ ഒളിച്ചു വെക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ. അതിനൊക്കെ എന്നെ കണ്ടു പഠിക്ക്. ഫ്രീ ബേഡായി പറന്ന് നടക്കുന്നതാണ് നല്ലത്, നമ്മുടെ ടോണി ഇളയപ്പൻ്റെ പോലെ. ജിനു ചിരിയോടെ പറഞ്ഞു. ബിനുവും അജിയും അവിടേക്ക് വരുന്ന കണ്ട് അവർ സംസാരം മാറ്റി. എടാ, എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. പെണ്ണും പെടക്കോഴിയും വേണ്ടെന്നും പറഞ്ഞ് നടന്നയാളാണ് അലോഷിച്ചായൻ. അങ്ങനെ വല്യമ്മച്ചി പിടിച്ച പിടിയിലെ സമ്മതിപ്പിച്ചതാണ്. വയസ്സ് ഇരുപത്തെട്ട് കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ കെട്ടും പൊട്ടിച്ച് എങ്ങോട്ട് പോയതാണോ എന്തോ. ബിനു അജുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മനുഷ്യനെവിടെ ആസനത്തിൽ തീ പിടിച്ച് ചിരിക്കുവാണ്. അജോയ് പല്ല് കടിച്ചു. ഇനി എന്ത് കാഴ്ച കാണാൻ നിൽക്കുവാ, നമുക്കിറങ്ങാം. എന്നാലും ഡെവി, ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു. വല്യപ്പച്ചൻ ഡെവി നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ക്ഷമിക്കണം ഔസേപ്പച്ച, ഞാൻ അറിഞ്ഞിട്ട് ഇതിനെ കൂട്ടു നിന്നതല്ല. ചങ്കിൽ കൊണ്ട് നടന്നവൾ ചങ്കിൽ തന്നെ കത്തി കയറ്റുമെന്ന് അറിഞ്ഞില്ല. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ആരുടെ മുന്നിലും തല കുനിക്കാത്ത ഡെവി ആദ്യമായി ഔസേപ്പച്ചന്റെ മുന്നിൽ തല താഴ്ത്തി നിന്നു. സാരമില്ല, പോട്ടെ. വിഷപ്പാമ്പിനെയാണ് പാലൂട്ടി വളർത്തിയത് എന്ന് നിനക്കറിയില്ലല്ലോ. അയാളെ ചേർത്തി പിടിച്ച് അങ്ങനെ പറയാനാണ് വല്യപ്പച്ചനപ്പോൾ തോന്നിയത്. എല്ലാം കണ്ടു നിന്ന ത്രേസ്യക്കുട്ടി കുഴഞ്ഞു വീഴുമ്പോഴേക്കും കരുത്തുറ്റ കൈകൾ അവരെ താങ്ങിപ്പിടിച്ചു വീഴാതെ. ഒരു തെണ്ടി. ഔസേപ്പ് മുതലാളിയുടെ വാക്കുകൾ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞു. അമ്മച്ചി എന്ന് വിളിച്ചുകൊണ്ട് സൂസിയും ലിസിയും ഓടി വന്നു. അപ്പോഴേക്കും കൊച്ചുമക്കളും ഓടി വന്ന് വല്യമ്മച്ചി പൊക്കിയെടുത്തുകൊണ്ട് പള്ളിമുറ്റത്ത് നിർത്തിയിരിക്കുന്ന കാറിലേക്ക് കൊണ്ടുപോയി. അവരെ കാറിൽ കിടത്തി തല ഉയർത്തി മടിയിൽ വെച്ചു. അയാൾ ചിരിയോടെ പറഞ്ഞു. എന്നാ എൻ്റെ ത്രേസ്യ കൊച്ച് പതറിപ്പോയോ? മദം ഇളകിയ ആനയെപ്പോലും ചൂണ്ടുവിരൽ കൊണ്ട് ഒതുക്കി നിർത്താൻ കഴിവുള്ള എൻ്റെ കൊച്ചിന് കൊച്ചുമകന്റെ മനസ്സമ്മതം മുടങ്ങിയപ്പോൾ ആദി പിടിച്ചോ? അവരുടെ നെറ്റിയിലേക്ക് പാറി വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞ അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അമ്മച്ചി ആകെ വിയർപ്പിൽ മുങ്ങി. അത് കാണുമ്പോൾ എല്ലാവർക്കും നേരിയ ഭയം തോന്നി.
ഇളയപ്പോ എന്നാ സെന്റിയാണോ? ബിനു അയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അല്ലട കൊച്ചാ, എന്നാ പറഞ്ഞാലും എൻ്റെ ത്രേസ്യ കൊച്ച് ഈ കിടപ്പ് കിടക്കുന്നത് കണ്ടപ്പോൾ ചങ്ക് പിടഞ്ഞു പോകുന്നു. ടോണി അമ്മച്ചിയെ നോക്കി പറഞ്ഞു. ബി പി കൂടിയതാകും, അജു പറഞ്ഞു. വണ്ടി ഹോൺ മുഴക്കിക്കൊണ്ട് പാഞ്ഞു പോയി. ഹോസ്പിറ്റൽ മുറ്റത്തേക്ക് ഓടിച്ചു കയറുമ്പോഴേക്കും അറ്റൻഡർമാർ റെഡിയായി നിന്നിരുന്നു. പെട്ടെന്ന് തന്നെ അമ്മച്ചി ഡോക്ടറെ നോക്കി. പേഷ്യൻറ്റിനെ വേഗം ഐ സിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ക്വിക്ക്. ഡോക്ടർ പറഞ്ഞു കേട്ട് അമ്മച്ചിയെ പെട്ടെന്ന് ഐ സിയുവിലേക്ക് മാറ്റി. ഡോക്ടർ, അമ്മച്ചിക്ക്? ടോണി ഡോക്ടറെ അടുത്തേക്ക് പോയി ചോദിച്ചു. ബി പി വേരിയേഷനുണ്ട്, കൂടാതെ മൈനർ അറ്റാക്ക് കഴിഞ്ഞു എന്ന് സംശയം. വിശദമായി നോക്കട്ടെ, എന്നിട്ടേ പറയാൻ പറ്റൂ. ഡോക്ടർ പറഞ്ഞു കേട്ട് എല്ലാവരും ഞെട്ടി നിന്നു. പള്ളിയിൽ നിന്നും എല്ലാവരും ഹോസ്പിറ്റലിലെത്തി. വല്യപ്പച്ചൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ആരോടും ഒന്നും പറയാതെ വരാന്തയുടെ അറ്റത്തെ ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ വലം കൈ പിടിച്ച് ജീവിതം തുടങ്ങിയവളാണ് ജീവനോട് മല്ലിട്ട് അകത്ത് കിടക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയുണ്ടായ സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണമായവൾ. അലോഷി താർ പറത്തിവിട്ടു. രണ്ട് മണിക്കൂർ എടുക്കേണ്ട യാത്ര കഷ്ടി ഒരു മണിക്കൂർ കൊണ്ട് കൊച്ചിയിലെത്തി നിന്നു. ആരോടൊക്കെയുള്ള പക ആക്സിലേറ്ററിൽ അമർത്തി തീർത്തു അവൻ. കൊച്ചി ഹാർബറിനോട് ചേർന്നുള്ള വലിയ അബ്ദുൾ ഫിഷറിംഗ് ആൻഡ് മാർക്കറ്റിംഗ് എന്ന വലിയ ബോർഡ് വെച്ച ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തി. നീട്ടി ഹോൺ അടിച്ചു അലോഷി. കർത്താവേ, അച്ചായൻ! അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഓടി വന്ന് ഗേറ്റ് തുറന്നു. നിന്റെ കൊച്ചു മുതലാളി ഉണ്ടല്ലോ അല്ലേ? അയാളെ നോക്കി ചോദിച്ചു അലോഷി. ഉണ്ടച്ചായ, സ്റ്റോക്ക് എടുക്കുകയാണ്, അയാൾ വിനയത്തോടെ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ജീപ്പിൽ നിന്നും ചാടിയിറങ്ങി. ജീപ്പിൽ കിടന്ന പെട്ടിയിൽ നിന്നും ചുരുട്ടെടുത്ത് ലൈറ്റർ കത്തിച്ച് ചുരുട്ട് കൊളുത്തി. കീ അയാളുടെ കയ്യിൽ കൊടുത്തു. ഒതുക്കിയിട്ടോ. മുണ്ടു മടക്കി കൊത്തി ജുബായുടെ ഇരു കൈകളും തീർത്ത് കയറ്റി വെച്ചു. ഓഫീസ് റൂമിലേക്ക് നടന്നു. സ്റ്റോക്ക് എടുക്കാൻ നിന്ന ഷാനു സി സി ടി വിയിൽ അലോഷിയെ കണ്ടമ്പരന്നു. പടച്ചോനെ, ഇവനെന്താ ഇവിടെ? സമ്മതത്തിന് വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് പെരുമാറാനെങ്ങാനും വന്നതാണോ? ഷാനു പിന്നെ ഒന്നും നോക്കിയില്ല. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വിട്ടു, ഞാൻ പറയാതെ ആരും ഓഫീസ് റൂമിലേക്ക് വരരുത് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഫയൽ തൊട്ടപ്പുറത്ത് നിന്ന ഗഫൂറിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഷാനു ഓടി. അവൻ ഓടിക്കിതച്ച് വരുമ്പോൾ കറങ്ങുന്ന കസേരയിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയാണ് അലോഷി. ചുണ്ടിലെരിയുന്ന ചുരുട്ടും. കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ പുകയ്ക്കില്ല. അല്ല, എന്നാ ഉവ്വേ ഇവിടെ സമ്മതമങ്ങ് പാലായിലല്ലയോ? ഷാനു അവൻ്റെ അരികിൽ ടേബിളിലിരുന്ന് കൊണ്ട് ചോദിച്ചു. കോളേജ് കാലം തൊട്ടേ അലോഷിയുടെ ചങ്കു കൂട്ടുകാരനാണ് മുഹമ്മദ് ഷാനു. വല്ലുപ്പയുടെ പേരിൽ അറിയപ്പെടുന്ന അബ്ദുൾ ഫിഷറിംഗ് എന്ന സ്ഥാപനത്തിന്റെ എം ഡി. എടാ, ഷാനു തോളിൽ കൈവച്ച് കുലുക്കി. അലോഷി പതിയെ കണ്ണു തുറന്നു. എന്നാടാ? അവന്റെ മുഖം കണ്ട് എന്തോ പന്തികേട് തോന്നി ഷാനുവിന്. ഇരുന്ന ഇരിപ്പിൽ അലോഷി എല്ലാം പറഞ്ഞു. അത് കേട്ട് ഷാനു ഉറക്കെ ചിരിച്ചു.
മനസ്സമ്മതത്തിലെങ്കിലും അവളത് പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ വേറെ ഒരുത്തൻ്റെ കൊച്ചിനെയും എടുത്തുകൊണ്ട് നടക്കേണ്ട ഗതിയായേനെ നിനക്ക്. അതുണ്ടാവാതിരുന്നതിന് കർത്താവിനോട് നന്ദി പറയടാ. ഷാനു അത് പറഞ്ഞപ്പോൾ അതുവരെ ദേഷ്യത്തിലിരുന്ന അലോഷി അവൻ്റെ കൂടെ ചിരിച്ചു. ഒരു കണക്കിന് അവൾ പോയത് നന്നായി. ഡോക്ടറും ബിസിനസ്സുകാരനും ഒരിക്കലും ചേരില്ല. അവരൊക്കെ ഭയങ്കര ജാട ടീമാവും. നമുക്ക് സാധാരണ വീട്ടുകാരി മതി. ഈ അച്ഛന് ഒതുങ്ങി നിൽക്കുന്ന പെണ്ണ്, ഒരു നാടൻ, ഒരു പാവം പെണ്ണ്. ഇനി എന്തായാലും ഇപ്പോൾ ഒന്നും വേണ്ട, എനിക്ക് നന്നായി ഇന്ന് കൂടണമെന്ന്. നീ ഫ്ലാറ്റിൻ്റെ ചാവി എടുത്തു, ഒരു ഫോറിൻ എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് കൊണ്ടുവാ. അലോഷി പറഞ്ഞു കേട്ടി ഷാനു ചിരിയോടെ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. മോളെ ചന്തു, ചേച്ചി പറയുന്നത് എൻ്റെ മോളൊന്ന് കേൾക്ക്. കുട്ടി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോ. ചേച്ചിയുടെ വീർത്ത വയറിൽ മുഖം അമർത്തിക്കൊണ്ട് ഏങ്ങിക്കരഞ്ഞു ചന്ദന. ഇനിയും ഇവിടെ നിന്നാൽ എൻ്റെ കുട്ടിയുടെ മാനം കാക്കാൻ ഈ ചേച്ചിക്ക് പറ്റില്ല. സംരക്ഷിക്കേണ്ട കൈതനെ നിന്നെ നശിപ്പിക്കുന്നത് കാണാനുള്ള ശക്തി ഇല്ല എനിക്ക്. ചേച്ചിയുടെ കണ്ണുനീർ അവളുടെ അഴിഞ്ഞ മുടിയിൽ വീണ് ചിതറി. ചേച്ചി കരയല്ലേ, കുഞ്ഞു വിഷമിക്കും. അവൾ എഴുന്നേറ്റ് ചേച്ചിയുടെ കണ്ണുകൾ തുടച്ചു. ബെഡിലിരുന്ന സാരിയിൽ കണ്ണുടക്കിയപ്പോൾ അവളതെടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. ചേച്ചിയുടെ ഭർത്താവ് അനീതിക്ക് വെച്ച് നീട്ടിയ ഔദാര്യം, അയാളുടെ രണ്ടാം ഭാര്യ പദവി ഓർക്കുന്തോറും ചന്ദന വിറച്ചു.